ശക്തമായ മഴയിൽ വെള്ളക്കെട്ട് ദുരിതത്തിൽ പൊന്നാനി താലൂക്ക്. തുടർച്ചയായി പെയ്ത മഴയിൽ അഞ്ഞൂറിലധികം വീടുകളിൽ വെള്ളം കയറി. മൂന്നിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു.
തുടർച്ചയായി പെയ്ത മഴയിലാണ് പൊന്നാനി താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടത്. താലൂക്കിലെ പതിനാല് പഞ്ചായത്തുകളിലും നിരവധി വീടുകളാണ് വെള്ളക്കെട്ട് ദുരിതത്തിലായത്. പൊന്നാനി, വെളിയങ്കോട് ഉൾപ്പെടെ അഞ്ഞൂറിലധികം വീടുകളിലേക്ക് വെള്ളം കയറി. നിരവധി കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി.
കല്ലിക്കട ഈ മറ്റേ പാക്കറ്റ് പറമ്പ് കൂടിയിട്ടുള്ള ഈ വഴിയിൽ നിന്ന് ഇവിടെ വെള്ളം ഈ തോടും ആ തോടും നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ യാത്ര ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നടന്നു പോകാൻ വണ്ടികളൊന്നും പോകണില്ല. നടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത്രയും വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്.
താലൂക്കിൽ മൂന്നിടങ്ങളിൽ സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങി. കാലടി പഞ്ചായത്തിൽ കാടഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും Ponnani I S S M E S school എന്നിവിടങ്ങളിലുമാണ് ക്യാമ്പുകൾ തുറന്നത്. എഴുവത്തുരുത്തി മേഖല പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. വെളിയങ്കോട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളും മാറഞ്ചേരി പഞ്ചായത്തിലെ പുറങ്ങ് മേഖലയിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ്.
സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്?
ഇവിടെ നഗരസഭയ്ക്കകത്ത് നഗരസഭ രണ്ട് കേന്ദ്രങ്ങളായിട്ടുള്ള റീഹാബിലിറ്റേഷൻ സൗകര്യം കൊടുത്തിട്ടുണ്ട്, താമസിക്കാൻ വേണ്ടി സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെയും ഒന്ന് എം ഇ എസ് കോളേജിനകത്ത്. നമുക്കറിയാം, പൊന്നാനിയിലെ സാധാരണ വെള്ളം കയറുന്ന പ്രദേശമാണ് നമ്മളെ കുട്ടിക്കാട്, അതുപോലെ തന്നെ ആ നടയോരപാത തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾക്കകത്ത്. അവിടെ എപ്പോഴും വലിയ ഭീഷണിയിലാണ്. വെള്ളം എപ്പോൾ ഇനിയും കയറുമെന്ന് പറയാൻ പറ്റാത്ത രൂപത്തിലേക്കുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ വെള്ളം കയറിയ പ്രദേശങ്ങൾക്കകത്ത് നിന്നുള്ള ആൾക്കാരെ താമസിപ്പിക്കുന്നതിനാണ് ഇവിടെ ക്യാമ്പുള്ളത്. ആവശ്യമാണെങ്കിൽ വിപുലപ്പെടുത്തും. അതിന് പുറമെ എം ഇ എസ് കോളേജിൻ്റെ അടുത്ത് ഒരു ക്യാമ്പ് കൂടി, എം ഇ എസ് കോളേജിൽ ഒരു ക്യാമ്പ് കൂടി തുടങ്ങിയിട്ടുണ്ട്.
വെളിയങ്കോട് ദേശീയപാതയോരത്തെ പത്തിലധികം വീടുകളിലേക്ക് ദേശീയപാതയിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ചെത്തിയത് ദുരിതമായി. ഭാരതപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നു. പുഴയിലെ ഒഴുക്കും ശക്തമായിരിക്കുകയാണ്. മണൽത്തിട്ടകൾക്കും ചങ്ങണങ്കാടുകൾക്കും മുകളിലൂടെ പുഴ പരന്നൊഴുകി തുടങ്ങിയിരിക്കുന്നു. ഭാരതപ്പുഴയിലേക്ക് മഴവെള്ളം ഒഴുക്കിവിടുന്നതിനായി കാന അടഞ്ഞുപോയതിനാൽ കർമ്മ റോഡരികിലെ ഒട്ടേറെ വീടുകൾ വെള്ളത്തിലായിരിക്കുകയാണ്. അഴുക്കുചാൽ പതിവായി അടഞ്ഞു പോകുന്നതിനെക്കുറിച്ച് പലതവണ പരാതികൾ നൽകിയിട്ടും ഇതുവരെ പരിഹാരമായിട്ടില്ല. പുഴയിലെ വെള്ളം ഇനിയും ഉയർന്നാൽ തീരത്തെ മുഴുവൻ വീടുകളും വെള്ളത്തിലാകും. മഴവെള്ളം പുഴയിലേക്ക് ഒഴുക്കിവിടുന്നതിനായി കർമ്മ റോഡിനടിയിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ പൈപ്പുകൾക്കടിയിലൂടെ പുഴവെള്ളം കരയിലേക്ക് കുത്തിയൊഴുകുന്ന സാഹചര്യമാണുള്ളത്. നേരത്തെയുണ്ടായ പ്രളയങ്ങളിലും സമാനമായ സംഭവമുണ്ടായതിനാൽ വലിയ തകർച്ചയാണ് ഈ മേഖല നേരിട്ടത്. N C V news, Ponnani.